പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റിയ ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കേണ്ട വീഡിയോ തന്നെയാണിത്. പ്രത്യേകിച്ച് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഒരു ആനുകൂല്യം വാങ്ങിക്കുന്ന ആളുകൾക്കെതിരെയൊക്കെ ഇപ്പോൾ ചില ആളുകൾക്ക് നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ളൊരു കാര്യം. അപ്പോൾ തുക തിരിച്ചു പിടിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ ഒരുപക്ഷെ നടപടിയൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്തും രാജ്യത്തുമാകമാനം വലിയ ഒരു മാറ്റം വരുത്തിയ ഒരു സാമ്പത്തിക സഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി യോജന എന്ന് പറയുന്ന പദ്ധതി. ഇപ്പോൾ നമുക്കറിയാം, 21 ഗഡുക്കളായിട്ട് 42,000 രൂപ, തിരിച്ചടവില്ലാത്ത 42,000 രൂപ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ പദ്ധതി പോലെ തന്നെ കേന്ദ്ര സർക്കാർ രാജ്യത്താകമാനം നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇതിനു മുൻപ് തന്നെ അനർഹരായുള്ള ആളുകൾ കയറിപ്പറ്റുകയും വലിയ രീതിയിലുള്ള നടപടികളൊക്കെ നേരിടേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ തുക തിരിച്ചു പിടിച്ചു തുടങ്ങിയിരിക്കുന്നു, തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏകദേശം 416 കോടി രൂപയ്ക്കടുത്ത് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുമായി നടത്തിയ പരിശോധനയിൽ തുക തിരിച്ചടയ്ക്കാൻ ആദ്യമേ അറിയിപ്പ് നൽകുകയും അതിനുശേഷം തുക തിരിച്ചു പിടിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. കൃഷി ഓഫീസുകൾ മുഖേന മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള നടപടികൾ ആരംഭിച്ചു. അതായത് കൃഷിഭവനുകൾ മുൻപ് തന്നെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ കേരളത്തിലും ഏകദേശം 7,000-ന് മുകളിൽ ആളുകൾ, ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും ഉൾപ്പെടെ ആളുകൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റി, കുട്ടികൾ, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വരെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി എന്നുള്ള 2000 രൂപ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ആനുകൂല്യം വാങ്ങുന്ന ആളുകൾ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ ഒക്കെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന, അല്ലെങ്കിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളോ അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന ജീവനക്കാരോ ആയിട്ടുള്ള ആളുകളാകല്ല, അതുപോലെ തന്നെ വരുമാന നികുതി അടയ്ക്കുന്ന ആളുകളാകല്ല എന്ന് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അനർഹരായിട്ട് സംസ്ഥാനത്തെയും കേന്ദ്ര സർക്കാരിനെയും പറ്റിച്ചുകൊണ്ട് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിയ ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ കർശനമായുള്ള നടപടി വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ലിസ്റ്റ് ഒന്ന് പരിശോധിക്കണം. കാരണം നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽപ്പെടുന്ന ആളാണോ എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് കൂടാതെ ഇപ്പോൾ ഏകദേശം 416 കോടി രൂപ തിരിച്ചു പിടിച്ചതല്ലാതെ മറ്റുള്ള നടപടികളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയാണ്. അപ്പോൾ നിങ്ങൾ സ്വയമേ ഒന്ന് നോക്കുക, നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുവാൻ അർഹതയുണ്ടോ? അർഹതയുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുക. സാധാരണ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് അർഹതയില്ല എങ്കിൽ കൈപ്പറ്റാതിരിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ അവർ പറയുന്ന മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ട് മാത്രം വാങ്ങുക. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും ഒക്കെ വാങ്ങിക്കുന്നത് അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണത്. യാതൊരു കാരണവശാലും നിങ്ങൾ അങ്ങനെയുള്ള നടപടിക്രമങ്ങളിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രവർത്തികളിലേക്ക് എത്തിച്ചെന്ന് ചാടരുത്. കാരണം സാധാരണക്കാരന് ലഭിക്കേണ്ട ആനുകൂല്യം നിങ്ങൾ തീർച്ചയായിട്ടും അവരിലേക്ക് തന്നെ എത്തിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ കൈയിട്ട് വാരാൻ ശ്രമിക്കരുത്. മറ്റുള്ളൊരു വീട്ടിൽ ഒന്നോ രണ്ടോ ആളുകളോ മൂന്നോ നാലോ ആളുകളൊക്കെ വാങ്ങിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.